അസ്സലാമു അലൈക്കും. ഏതായാലും ഇപ്പോൾ ഈ എ പിക്കാർക്ക് നമ്മൾ പല പ്രശ്നവും പറയുന്നുണ്ട്, പിന്നെ അങ്ങനെ പല ആൾക്കാർക്കും പല പ്രശ്നവും കാണുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും വലിയ പ്രശ്നക്കാർ നമ്മളെ ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ നോക്കുക, മദ്രസയിൽ ഈ വർഷം പരീക്ഷ നടക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫീസ്, 3 പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഫീസ് നേരത്തെ തന്നെ വാങ്ങുന്നുണ്ട്. ഈ വാങ്ങണതിൽ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 150 രൂപയാണ് ഫീസ് വാങ്ങുന്നത്. 150 രൂപ കൊണ്ട് ഈ കുട്ടികളുടെ പരീക്ഷയിൽ എന്ത് അഭ്യാസമാണ് കാണിക്കണമെന്നുള്ളത് ഒരു സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവൂല. കാരണം ഒരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന് എത്ര രൂപ വില വരും? ലക്ഷക്കണക്കിന് കോപ്പി ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കുമ്പോൾ ചിലവ് തുലോം തുച്ഛമായിട്ട് കുറയല്ലേ ചെയ്യുക. ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ നോക്കിയാലും ഒരു 10 രൂപയിൽ കൂടുതൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ടേമിൻ്റെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലവ് വരില്ല. ഒന്നോ 1 റുപ്യോ 2 റുപ്യോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് ചിലവ് വരേണ്ടതുള്ളൂ ഇവിടെ എത്തിച്ചേരാൻ തന്നെ. ഒറ്റ പേജ് ഉണ്ടാവില്ല ക്വസ്റ്റ്യൻ പേപ്പർ. അതിന് ഇത്രയും കോപ്പി അടിക്കുമ്പോൾ ഒരു 50 പൈസയോ 1 റുപ്യൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളതിനൊരു 2.5 റുപ്യ വില കൂട്ടിയാൽ 3 പരീക്ഷയ്ക്ക് 7.5 റുപ്യ, ഒരു 10 റുപ്യ കൂട്ടുക ഒരു പരീക്ഷയ്ക്ക്. ഇതിൻ്റെ പേപ്പർ പരീക്ഷ കഴിഞ്ഞാൽ നോക്കണത് അതാത് ക്ലാസ്സിലത്തെ ഉസ്താദന്മാരാണ്. അതിന് ചിലവില്ല. പേപ്പർ കുട്ടികൾക്ക് കൊടുക്കും. വേറെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു ചിലവുമില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പർ എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ വിലയാണ് വാങ്ങണത്. ഇങ്ങനെ 3 പരീക്ഷയ്ക്ക് 150 രൂപ വാങ്ങണത്. വിദ്യാഭ്യാസ ബോർഡ് ഒരു കുട്ടിക്ക് പരീക്ഷാ ചെലവിൽ കണക്കാക്കിയിരിക്കുന്നത് 80 രൂപയാണ്. അത് തന്നെ അങ്ങേയറ്റത്തെ കൊള്ളയാണ്. ഒരിക്കലും ഒരു കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടിക്ക് വിദ്യാഭ്യാസ ബോർഡ് 80 രൂപ പരീക്ഷാ ഫീസ് വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ പല പല ജാതി കാര്യങ്ങൾക്കാണ് ബാക്കിയുള്ള പൈസ ഉപയോഗിക്കുന്നത്. ഏതൊക്കെയോ സംഘടനകളുടെയും പിന്നെ റേഞ്ച് തലത്തിലുള്ളതും പിന്നെ ജില്ലാ തലത്തിലുള്ളതും പിന്നെ SKSBV range, ഇങ്ങനെ പല പല സംഘടനകൾക്ക് ഈ പൈസ വീതിച്ചു കൊടുക്കുകയാണ്. ആരുടെ അനുമതി ഉണ്ടായിട്ടാണ് ഈ ചെയ്യണത്? ഒരു രക്ഷിതാവിൻ്റെ കയ്യിൽ നിങ്ങളെ കുട്ടീൻ്റെ പരീക്ഷയ്ക്കുള്ള ഫീസ് എന്ന് വാങ്ങിയ പൈസ അതിനല്ലാത്ത ആവശ്യത്തിനാണ് വാങ്ങുമ്പോൾ തന്നെ അങ്ങനെ തന്നെയാണ് ഉദ്ദേശം, ലക്ഷ്യം, അങ്ങനെയാണ് ചിലവഴിക്കണമെങ്കിൽ എങ്ങനെയാണ് ഇത് ഹലാലാവുക?
നമ്മളെ സംഘടനാ പ്രവർത്തനങ്ങൾക്കൊന്നും ഫലമില്ലാത്തത് വെറുതെ അല്ല. ഈ രീതിയിലൊക്കെ പല നിലക്കും ഹലാലല്ലാത്ത പൈസകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഭൂരിഭാഗം പ്രവർത്തനങ്ങളും നടക്കുന്നത്. ആളുകളെ പറ്റിച്ച് വഞ്ചിച്ച് ചതിച്ചൊക്കെ വാങ്ങി കബളിപ്പിച്ചും കണ്ടൊക്കെ വാങ്ങി ഉണ്ടാക്കുന്ന പൈസകൾ പല നിലക്കും ഇതൊക്കെയാണ് വലിയ വലിയ ആലിമീങ്ങൾ മേലെ ഇരുന്നുങ്ങാണ്ട് ചെയ്യണത്. ഈ പൈസ കൊണ്ടൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിയാൽ ഒരു കാലത്തും അതിനൊന്നും ഒരു ഫായിദ ഉണ്ടാവില്ല. സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ്റെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ പരീക്ഷാ ഫീസാണെന്ന കളവ് പറഞ്ഞുങ്ങാണ്ട് വാങ്ങി പരീക്ഷക്കല്ലാതെ ഉപയോഗിക്കുകയാണ്. പരീക്ഷ ഫീസ് എന്നുള്ളതിന് ന്യായമുണ്ട്, അത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പൈസ എത്ര വെച്ചാൽ അതിന് ന്യായമുണ്ട്. അത് കഴിച്ച് ബാക്കിയുള്ള പൈസയൊക്കെ കള്ളത്തരത്തിലൂടെ വാങ്ങുന്നതല്ലേ. ഈ കളവ് മുതൽ തിന്നുകൊണ്ടാണ് സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ വല്ല ഫലം ഉണ്ടാവുക? ഇതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളവൻ്റെ പിന്നെ ഇതിലെ സംഗതി ചകയാൻ പോകേണ്ട കാര്യമുള്ളൂ. അവനവൻ തന്നെ മാലിന്യത്തിൽ കിടന്നുരുണ്ടിട്ട് ബാക്കിയുള്ളവൻ്റെ കാര്യം നോക്കാൻ പോയിട്ട് എന്താ കാര്യമുള്ളത്? ഇതൊക്കെ പൊതുജനങ്ങളെ മുഴുവൻ തിരിച്ചറിയേണ്ട കാര്യമാണ്. തനിച്ച കള്ളത്തരത്തിലൂടെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.